ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Ayshu&Minnu vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കാപ്പിക്ക് വേണ്ടി വെള്ളം വെച്ചത് കാപ്പി ഇവിടെ നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. നമ്മുടെ ഇഡ്ഡലി മാവൊക്കെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്ത് വേവിക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. നമ്മുടെ മാവ് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ തട്ടിലേക്ക് ഇനി അല്പം എണ്ണ തടകിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാവൊക്കെ കോരി ഒഴിക്കാം. നമ്മൾ വീറ്റിൻ്റെ ബിസ്ക്കറ്റാണ്. ഇതിന് വലിയ മധുരമൊന്നുമില്ല. ഈ ബിസ്ക്കറ്റ് കാപ്പി മുക്കി കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ സിറ്റ് ഔട്ടിൽ വന്നിരുന്നിട്ടാണ് കാപ്പിയൊക്കെ കുടിക്കുന്നത്. എനിക്കിവിടെ ഇരുന്ന് കുടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടാണ്. അപ്പുറത്തൊരു ചേച്ചിയുടെ പറമ്പാണ്. നല്ല തെങ്ങും തോപ്പൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. വേനലാണെങ്കിലും ഈ തെങ്ങൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. ഐശുവിന് ഇന്ന് എക്സാമാണ്. അതുകൊണ്ട് അവൾ രാവിലെ ഇരുന്ന് പഠിക്കുക. മദ്രസ ഇല്ലാത്തതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് ഇന്ന് പഠിക്കുവാണ്. ഈ ചെടി ഇങ്ങനെ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലായിട്ടാണ് വെച്ചേക്കുന്നത്. ഇത് നിൽക്കുന്ന നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇലയൊക്കെ പോയി നല്ല തളിർത്ത് വരുമ്പോഴാണ് നല്ല ഭംഗി. ഒരു ക്രിസ്മസ് ട്രീയുടെ ഷേപ്പിലാണ് ഇത് നിൽക്കുന്നത്. ഇതാ നമ്മുടെ സോഫ്റ്റായ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ വെക്കുമ്പോൾ അത് ഈ പരിപ്പാണെങ്കിൽ എളുപ്പം വേകുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ് ഈ പരിപ്പിന്. നമ്മുടെ മഞ്ഞപ്പരിപ്പിനെക്കാട്ടിലും നല്ല ടേസ്റ്റാണ് ഇതിന്. അതുപോലെ തന്നെ ഇത് പച്ചക്കറികളുടെ വേവ് തന്നെ ഉള്ളൂ ഇതിന്. അതുകൊണ്ട് എളുപ്പം വെന്ത് കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. പാത്രത്തിൽ നിന്നൊക്കെ വിട്ടു വരാൻ നല്ല എളുപ്പമാണ് ഈ ഇഡ്ഡലി.
ഈ സാമ്പാർ കഷ്ണങ്ങളിൽ പകുതി നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉള്ളതാണ്. കോവയ്ക്കായും വഴുതനങ്ങയൊക്കെ, അതുപോലെ തന്നെ വെണ്ടയ്ക്ക, ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. നമ്മുടെ അടുത്തുള്ള വീട്ടിൽ നിന്ന് തന്നെയാണ് കപ്പളങ്ങ. ഇത് ചോപ്പറിലിട്ട് വലിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഷ്ണങ്ങളാക്കി വെച്ചേക്കുന്നത്. ഇതാ നമ്മുടെ ഇഡ്ഡലിയും സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ് നോക്കിക്കേ, എന്തൊരു ഭംഗി. ഹായ്, എന്തൊരു രസം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പൂവാട്ടോ ഇത്. കണ്ട, അതുപോലെ തന്നെ നിൽക്കുന്ന കേട്ടോ ഇതെല്ലാം. കണ്ടോ, ഈ ഗാർഡൻ പോലെ. കണ്ടോ ഗൈസ്, ഇതൊക്കെ നോക്ക് എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. ഇതൊക്കെ നല്ലാവുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇതേപോലെയൊക്കെ നിൽക്കും കേട്ടോ. ഇതൊരു വലിയത് നിൽക്കുന്നുണ്ടോ. ഇതേ വെയിലൊക്കെ തെളിഞ്ഞു കേട്ടോ.
നമുക്കിന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. ചൂരമീനാണ്. ഇനി ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയാൽ മാത്രം മതി. കടയിൽ നിന്ന് തന്നെ മുറിച്ചുകൊണ്ട് വന്നതാണ്. നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ മിന്നിക്കുട്ടി സ്കൂളിൽ പോകാൻ റെഡിയാവുകയാണ്. നമ്മുടെ കുട്ടികൾക്കുള്ള ലഞ്ച് ബോക്സ് എടുക്കുകയാണ്. ആദ്യം ചോറെടുത്തു. ഇതിലേക്ക് ചൂരമീനാണ് ഫ്രൈ ചെയ്തത്. പിന്നെ ഇതിനകത്ത് കപ്പളങ്ങയാണ് ഇത് താളിച്ചത്. ഇത് ജാതിക്കയാണ്. ജാതിക്കകത്ത് പച്ചമുളകും ഉപ്പും ഇട്ട് മിക്സിയിലിട്ട് അടിച്ചതാണ്. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മുടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ലഞ്ച് ബോക്സും റെഡിയായി. അങ്ങനെ നമ്മുടെ കുട്ടികളുടെ ബസ്സൊക്കെ വന്ന് രണ്ടുപേര് പോയി. ഇനി ഒരാൾ കൂടെ ഉണ്ട് പോകാൻ. ഇതാ നമ്മുടെ മീൻകറി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ നമ്മുടെ മീൻകറി ഇവിടെ വെന്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ഏകദേശം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ ഐശക്കുട്ടി സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുവാണ്. ആ 9:30-ക്കാണ് ബസ് വരുന്നത്.
ഹായ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ ബൈ. അസ്സലാമു അലൈക്കും.